എൻ്റെ നാട് സ്ഥിതി ചെയ്യുന്ന മൂവാറ്റുപുഴ കണ്ടനാട് ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലീത്ത തിരുമേനിയായ.
വളരെ സ്നേഹപൂർവ്വം തികഞ്ഞ സന്തോഷത്തോടെ നിറഞ്ഞ മനസ്സിൽ ഞങ്ങൾ അങ്ങയെ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് സ്വീകരിക്കുന്നു. വളരെ സന്തോഷത്തോടെ ഞാൻ അറിയിച്ചു കൊള്ളട്ടെ. ഫ്രാൻസിസ് ജോർജ് എം പി അത് നമ്മുടേതാണ്. നമുക്ക് അദ്ദേഹത്തെ ഇതിനൊരു ദൂരെ നിൽക്കുന്ന ഒരാളായിട്ട് കാണാനായിട്ട് ഒക്കുകയല്ല. Is our part. അദ്ദേഹം എം പി ആയി വന്ന സമയം മുതൽ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മളോട് ചേർന്ന് ഉള്ള ഒരു നല്ല മനുഷ്യനാണ്. തലയിൽ മുടിയില്ലെങ്കിൽ പോലും ഉള്ള് നിറയെ നല്ല സ്നേഹം നിറച്ചിരിക്കുന്ന ഒരു വലിയ ആളാണ് പ്രിയപ്പെട്ട എം പി ഫ്രാൻസിസ് ജോർജ് എന്നത് വളരെ സന്തോഷത്തോടെയാണ് ഞാൻ കാണുന്നത്. നിറഞ്ഞ മനസ്സോടെ സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ റെജി സക്കറിയായും ചാണ്ടിയമ്മനും അവര് ഒരാൾ അപ്പുറത്തും ഒരാൾ ഇപ്പുറത്തും ഇങ്ങനെ നമ്മുടെ എല്ലാ മീറ്റിങ്ങിലും ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഒരാൾ മീനടം സെന്റ് തോമസും ഒരാൾ പുതുപ്പള്ളി വലിയ പള്ളിയാണ്. ഇവർ രണ്ടുപേരും നമ്മുടെ എല്ലാ പരിപാടികളിലും ഉണ്ട് എന്നുള്ളത് സന്തോഷകരമാണ്. അവരെ കുറിച്ച് കൂടുതൽ ഞാനൊന്നും പറയേണ്ടതില്ല. രണ്ടുപേരോടുള്ളതായ എന്റെ സ്നേഹവും വാത്സല്യവും അറിയിക്കുന്നു.
For the wonderful song. Kerala നിയമസഭ പ്രതിപക്ഷ നേതാവ്, ബഹുമാന്യ ശക്തനായ വക്താവ്, വേദപുസ്തകത്തെ മാർഗദീപമായി കരുതുന്ന നേതാവ്, ഏറ്റവും ആദരവോടെ കേരളത്തിലെ സമാരാധ്യനായ പ്രതിപക്ഷ നേതാവ് VD Satheeshan അവർകളെ ഈ പ്രോഗ്രാം ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിനും മുഖ്യ സന്ദേശം നൽകും.
അഭിവന്ദ്യനായ ഗീവർഗീസ് മാർ തിയോഫിലോസ് തിരുമേനി, വർഗീസ് വർഗീസ്, ഏറ്റവും ബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠരെ, പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കോട്ടയം മെത്രാസന ദിനത്തിന്റെ ഈ മഹനീയമായ മുഹൂർത്തത്തിൽ നിങ്ങളോടൊപ്പമാകാൻ കഴിഞ്ഞതിന്റെ നിറഞ്ഞ സന്തോഷത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രത്യേകതയാർന്ന ഒരു ദിവസം കൂടി. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മൂന്ന് പള്ളികളിലാണ് ഇന്ന് എനിക്ക് പരിപാടികൾ. അപൂർവമായി മാത്രം ഒരാൾക്ക് ലഭിക്കുന്ന കാര്യമാണ്. രാവിലെ കൊച്ചി ഭദ്രാസനത്തിന് കീഴിലുള്ള മനോഹരമായ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ചെയ്യാൻ ഏൽപ്പിച്ചത് എന്നെയായിരുന്നു. രാവിലെ അത് കഴിഞ്ഞാണ് ഞാൻ രണ്ടാമത്തെ പരിപാടി ഇവിടേക്ക് വന്നത്. മൂന്നാമത്തെ പരിപാടി നെടുമാവിലെ ഓർത്തഡോക്സ് പള്ളിയുടെ സെന്റിനറി സെലിബ്രേഷൻ നടക്കുന്നതിനോട് അനുബന്ധിച്ചുള്ളൊരു സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ്. ഈ മൂന്ന് പരിപാടിയിൽ പങ്കെടുക്കുന്നതിന്റെ ഗമയിലാണ് സത്യത്തിൽ ഞാനിവിടെ നിൽക്കുന്നത്. ഇവിടെ കഴിഞ്ഞ നൂറ്റി നാൽപ്പത്തെട്ട് വർഷങ്ങൾ കഴിഞ്ഞു പോവുകയാണ്. നമ്മൾ സഭയായാലും രാഷ്ട്രീയ പാർട്ടിയായാലും ഗവൺമെന്റ് ആയാലും നമ്മൾ എന്താണ് ചെയ്യുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് പ്രധാനം. ഇവിടെ അധ്യക്ഷം വഹിച്ച അഭിമുഖനായ തിരുമേനി തികഞ്ഞ അഭിമാനത്തോടു കൂടിയാണ് ഇതുവരെ എന്ത് ചെയ്തു, എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ക്ലീശ വന്നൊരു വാക്കാണ് മാനിഫെസ്റ്റോ. ആളുകൾക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, കാരണം അത് പറഞ്ഞാൽ ചെയ്യൂലെന്നാണ് ആളുകളുടെ ധാരണ. പക്ഷേ നമ്മുടെ മാനിഫെസ്റ്റോ നമുക്ക് എല്ലാവർക്കും ഒരു മാനിഫെസ്റ്റോ വേണം. രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണം, സഭകൾക്ക് വേണം, പ്രസ്ഥാനങ്ങൾക്ക് വേണം. എന്താണ് മാനിഫെസ്റ്റോ, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അത് എങ്ങനെയാണ് ചെയ്യുന്നത്, അത് ആർക്കാണ് ചെയ്യുന്നത് എന്നതിൻ്റെ ഒരു മാനിഫെസ്റ്റോയാണ് എല്ലാവർക്കും വേണ്ടത്. ക്രിസ്തുവിനൊരു മാനിഫെസ്റ്റോ ഉണ്ടായിരുന്നു. അദ്ദേഹം അത് പ്രഖ്യാപിച്ചിരുന്നു. നസ്രത്തെ ദേവാലയത്തിൽ വെച്ചാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഉദ്ധരിച്ചുകൊണ്ട് യേശു തന്റെ മാനിഫെസ്റ്റോ ഉദ്ധരിച്ചത്. എന്തിനാണ് ദൈവത്തിന്റെ ഏകജാത പുത്രനായി താൻ ഈ ഭൂമിയിലേക്ക് വന്നത്? അത് ഈ ലോകത്തിന്റെ മോചനത്തിന് വേണ്ടിയാണ്.
അവരുടെ പാപങ്ങൾ കഴുകിക്കളയാനാണ്, അവരെ നല്ല വഴികളിലൂടെ നടത്താൻ വേണ്ടിയിട്ടാണ്, അവരുടെ സങ്കടങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ മാറ്റാൻ വേണ്ടിയിട്ടാണ് തന്റെ മിനിസ്ട്രി, അതാണ് വാക്ക് ദൗത്യം. ആ മിനിസ്ട്രി എന്താണ് എന്ന് കൃത്യമായ വ്യക്തത അദ്ദേഹത്തിനുണ്ടായി. ലൂക്കാസിന്റെ സുവിശേഷത്തിലെ നാലാം അധ്യായത്തിൽ അത് കൃത്യമായി പറയുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് കൊടുത്തു. അവനത് വിടർത്തി നോക്കി. ദരിദ്രർക്ക് സുവിശേഷം പറയാൻ കർത്താവ് എന്നെ അഭിഷിക്തനാക്കിയതിനാൽ അവന്റെ ആത്മാവ് എന്റെ മേലുണ്ട്. ബദ്ധരെ വിടുവിക്കുകയും കുരുടർക്ക് കാഴ്ച നൽകുകയും പീഡിതരെ വിടുവിക്കുകയും കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിക്കാനും ഇതിനെല്ലാമായിട്ടാണ് എന്നെ അയച്ചിരിക്കുന്നത് എന്നാണ്. എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണയാണ്. എന്തു ചെയ്യണം, എങ്ങനെ ചെയ്യണം. അതാണ് ഞാൻ പറഞ്ഞത്. ക്രിസ്തുവിനൊരു മാനിഫെസ്റ്റോ ഉണ്ടായിരുന്നു. ആ മാനിഫെസ്റ്റോയാണ് കാലിത്തൊഴുത്തിൽ പിറന്നു വീണ അന്നു മുതൽ പുനരുത്ഥാനത്തിന്റെ അന്ന് വരെ ആ ജീവിതത്തിലൂടെ, പ്രവൃത്തിയിലൂടെ, വാക്കുകളിലൂടെ ചെയ്യും. പിന്നീട് നമ്മളോട് വരാനിരിക്കുന്ന തലമുറകളോട് നിങ്ങൾ എങ്ങനെ ചെയ്യണം, എന്തു ചെയ്യണം എന്ന് കൃത്യമായി നമ്മുടെ മുമ്പിൽ വരച്ചു വെക്കുകയായിരുന്നു അദ്ദേഹം. ആ അതാണ് ഇവിടെ പറഞ്ഞല്ലോ, ഇത് ചെയ്യാൻ നമുക്കൊരു പ്രാർത്ഥന വേണം. അതാണ് തിരുമേനി പറഞ്ഞത് അല്ലേ? തിരുമേനി അവസാനിപ്പിച്ചതാണ്. തിരുമേനി ഈ മാനിഫെസ്റ്റോയാണ് പറഞ്ഞത്. ഇതുവരെ എന്ത് ചെയ്തു എന്നും ഇനി എന്ത് ചെയ്യാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ അത് നടപ്പാകാനുള്ള ഒരു പ്രാർത്ഥന വേണം. ഞാൻ ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, പ്രാർത്ഥന എന്ന് പറയുന്നത് പലർക്കും നമ്മുടെ സ്വന്തം കാര്യം സാധിച്ചെടുക്കാനുള്ള ഒരു ഏർപ്പാടായിട്ടാണ് പലരും കരുതിയിരിക്കുന്നത്. മറിച്ച് ദൈവഹിതം ഏറ്റവും ശക്തമായി നടപ്പാക്കാൻ എനിക്ക് ശക്തി നൽകണമേ എന്നാണ് പ്രാർത്ഥന. ദൈവവും മനുഷ്യനും തമ്മിലുള്ള നിരന്തരമായ സംഭാഷണമാണ് പ്രാർത്ഥന. നമ്മുടെ കൂടെ ഉണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം? അകലെയൊന്നുമല്ലല്ലോ, നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ ചുറ്റിലുമുണ്ട്, നമ്മുടെ പ്രവൃത്തികളിൽ എല്ലായിടത്തുമുണ്ട്, നമ്മുടെ വലതുഭാഗത്തുണ്ട്. ഒരു യോദ്ധാവിനെ പോലെയാണ് വലതുഭാഗത്ത് നിൽക്കുന്നത്. മുന്നോട്ട് നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ മുന്നിലുണ്ട്, നമ്മുടെ വഴികാട്ടാൻ പ്രകാശദീപം പോലെ നമ്മുടെ വഴികളിൽ മാർഗദീപമായി ഉണ്ട്. നമുക്ക് എന്തു പറയാലോ, എന്ത് സങ്കടങ്ങളും പറയാം, എന്ത് വിഷമങ്ങളും പറയാം. അത് പറയുമ്പോൾ നമ്മളോടുള്ളൊരു തലോടലുണ്ട്, ഒരു ആശ്വസിപ്പിക്കലുണ്ട്. അതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ പറയുമല്ലോ, ഈ വാഗ്ദാനം നൽകിയിരിക്കുന്ന ആൾ വിശ്വസ്തത ആയിരിക്കുന്നത് കൊണ്ട്, വളരെ വിശ്വസ്തനാണ് അല്ലെ? നമുക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്ന ആരാ? വിശ്വസ്തനായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് നമ്മുടെ പ്രത്യാശയ്ക്കും സ്ഥിരതയുള്ളതായിരിക്കണമെന്നാണ്. നമ്മുടെ ഹോപ്പുണ്ടല്ലോ, നമ്മുടെ പ്രതീക്ഷ നമ്മളെയെല്ലാം മുന്നോട്ട് നടത്തിക്കൊണ്ടു പോകുന്നത് എന്താണ് യഥാർത്ഥത്തിൽ? ഈ പ്രത്യാശയും പ്രതീക്ഷയുമാണ്. നമ്മൾ പ്രതിസന്ധികൾ ഉണ്ടാവും, സുഖദുഃഖ സമ്മിശ്രമാണ് ജീവിതം. തളർന്നു പോയാൽ, പിന്തിരിഞ്ഞോടിയാൽ, വീണു പോയാൽ, വീഴാൻ പാടില്ല, തളരാൻ പാടില്ല, പിന്തിരിഞ്ഞോടാൻ പാടില്ല. പ്രതിസന്ധികളെ മറികടക്കാൻ ഉള്ള ആത്മവിശ്വാസവും പിൻബലവുമാണ്. കാരണം നമുക്ക് വാഗ്ദാനം തന്നിരിക്കുന്ന വിശ്വസ്തനായ ആളാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പൊ നമ്മുടെ പ്രത്യാശയും സ്ഥിരതയുള്ളതായി. ഞാനൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നേരത്തെ പറഞ്ഞതുപോലെ ദൈവഹിതം നന്നായി നടപ്പാക്കാൻ വേണ്ടി എനിക്ക് ശക്തി തരണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആരാണ് സങ്കടപ്പെടുന്നത്? ആരാണ് വിഷമിക്കുന്നത്? ആരുടെ കണ്ണിലാണ് കണ്ണുനീരുള്ളത്? ആ കണ്ണുനീര് തുടയ്ക്കാൻ, അവന്റെ സങ്കടം മാറ്റാൻ, അവന്റെ പ്രയാസം മാറ്റാൻ, അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ ചെയ്യുന്ന തീക്ഷ്ണമായ യത്നത്തിന്റെ പേരാണ് അതാണ് വിശ്വാസം, അതാണ് നമ്മുടെ പ്രവൃത്തി, അതാണ് ക്രൈസ്തവ ദർശനം യഥാർത്ഥത്തിൽ. അത് മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ആർക്ക് വേണ്ടിയിട്ടാണ്? എന്റെ കൂടെയുള്ള ഏറ്റവും ചെറിയവരിൽപ്പെട്ട ഒരാൾക്ക് നിങ്ങൾ ചെയ്തിടത്തോളം കാര്യങ്ങൾ അത് എനിക്ക് വേണ്ടി കൂടിയാണ് എന്ന് കരുതി ഞാൻ അരുളി ചെയ്യുന്ന, നിങ്ങൾ ഏറ്റവും പാവപ്പെട്ടവന്, ഏറ്റവും ചെറിയവന്, ഏറ്റവും സങ്കടപ്പെടുന്നവന് നിങ്ങൾ ചെയ്തതെല്ലാം എനിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത് എന്ന് ഞാൻ വിചാരിക്കുമെന്ന. ധനികരുടെ പണസഞ്ചികൾ നിറയ്ക്കാൻ വേണ്ടിയിട്ടല്ല ക്രിസ്തു പറഞ്ഞത്, ആണോ? പാവപ്പെട്ടവനെ സഹായിക്കാനാണ് പറഞ്ഞത്, അവന്റെ കണ്ണീരൊപ്പാനാണ് പറഞ്ഞത്, അവനെ ചേർത്ത് നിർത്താൻ ആണ് പറഞ്ഞത്. ഇതിനേക്കാൾ വലിയൊരു സന്ദേശം എന്താണ്? ഇതല്ലേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ധൈര്യമുണ്ടാക്കുന്നത്. നമ്മുടെ ആ വിശ്വാസവും അത് നൽകുന്ന പിൻബലവുമാണ് നമുക്ക് കരുത്തു പകരുന്നത്. ഇവിടെ മെത്രാസനത്തിന്റെ ദീർഘമായ പരിപാടികൾ പറഞ്ഞു. പരിമിതമായ സാമ്പത്തിക പ്രയാസത്തിൽ നിന്നുകൊണ്ടാണെങ്കിലും എല്ലാ വിഭാഗം സങ്കടപ്പെടുന്നവരെയും സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഈ മെത്രാസനം ചെയ്യുന്നത് മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞതുപോലെ എന്റെ കൂട്ടത്തിലെ ഏറ്റവും ചെറിയവനെ ആണ് നിങ്ങൾ സഹായിക്കുന്നത്, അതിലൂടെ ആ വലിയവനെയാണ് നിങ്ങൾ സഹായിക്കുന്നത് എന്ന വാക്കുകൾ നിങ്ങൾ അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കുകയാണ് എന്ന് മാത്രം ഞാൻ വിനയപൂർവ്വം സൂചിപ്പിക്കുന്നു. ഈ മെത്രാസന ദിനത്തിൽ നിങ്ങളോടൊപ്പം വന്ന് ഈ ഒരു പ്രധാനപ്പെട്ട മുഹൂർത്തത്തിൽ നിങ്ങളോടൊപ്പമായിരിക്കാൻ കഴിഞ്ഞതിന്റെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിന്ന് പോകുന്നത്.
ഒരു വാക്ക് എന്നോട് ചോദിച്ചു, നീതിയുടെ കൂടെ നിൽക്കുമോ? ഞാൻ ഇത്രയും പറഞ്ഞതിൽ അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. നീതിയുടെ കൂടെ അല്ലാതെ വിശ്വാസിയായ ഒരാൾക്ക് എവിടെ നിൽക്കാൻ പറ്റും? താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി നീതിയുടെ വഴി ഒരിക്കലും ഉപേക്ഷിക്കില്ല. ആ നീതിയുടെ വഴിയെ നടന്ന ഒരാൾ ഉറങ്ങുന്ന മണ്ണിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ക്രിസ്തുവിന്റെ ദർശനം സ്വന്തം ജീവിതത്തിലൂടെ യാഥാർത്ഥ്യമാക്കിയ, പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പിയ, അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ കഠിനാധ്വാനം ചെയ്ത, ജീവിതം മുഴുവൻ സമർപ്പിച്ച ഒരു വലിയ മനുഷ്യൻ ഈ വിശുദ്ധമായ മണ്ണിൽ ഉറങ്ങുന്നു. ശ്രീ ഉമ്മൻചാണ്ടിയെ ഞാൻ ഈ അവസരത്തിൽ ദീർഘമായ സ്മരണകളോടെ അനുസ്മരിച്ചുകൊണ്ട് ഈ മെത്രാസന ദിനം നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
ശ്രീ വി ഡി സതീശൻ അവർ, ഏറെ പ്രിയങ്കരനായ നമ്മുടെ M L A advocate Chandy Oommen, father doctor Saji Amayil, പ്രിയപ്പെട്ട നേരത്തെ ഇവിടെ വചനം സംസാരിച്ചു പോയ അഡ്വക്കേറ്റ് ബേബി സക്കറിയ, അതുപോലെ തന്നെ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഈ പരിപാടികളെല്ലാം ഇവിടെ മനോഹരമായി സംഘടിപ്പിക്കുന്ന നേതൃത്വം കൊടുക്കുന്ന പുതുപ്പള്ളി പള്ളിയുടെ വികാരി റവറന്റ് ഡോക്ടർ വർഗീസ് വർഗീസ്, മറ്റ് ആദരണീയരായ വൈദിക ശ്രേഷ്ഠരെ, അതുപോലെ തന്നെ എല്ലാവരുടെയും ഈ ഭദ്രാസനത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികമായി പങ്കുചേരുകയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ മുളന്തുരുത്തി പള്ളിയോ കേന്ദ്രമായ തലസ്ഥാനമായ കോട്ടയത്തിന് കോട്ടയത്തെ ഭദ്രാസനം എന്നുള്ളത് തീർച്ചയായിട്ടും ഈ ഭദ്രാസനത്തിന് ഓർത്തഡോക്സ് സഭയിൽ പ്രത്യേകമായ സ്ഥാനമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ ഭദ്രാസനത്തിന് കീഴിൽ നടത്തുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് അഭിനയ പിതാവ് ഇവിടെ സൂചിപ്പിക്കുക.